ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും എന്റെ നമസ്കാരം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് നമ്മളിൽ പലരും നമ്മളോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ഞാൻ എന്തെല്ലാം ചെയ്തിട്ടും എന്റെ ജീവിതം നന്നാവാത്തത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്തു വരുന്നു, എന്താ അതുകൊണ്ടൊന്നും എന്റെ ജീവിതത്തിൽ എനിക്കൊരു ഗതി പിടിക്കുന്നില്ലല്ലോ. അത് എല്ലാവരും സ്വയം ചോദിക്കുന്നൊരു ചോദ്യമാണ്. അപ്പോൾ അതിന് ഉത്തരങ്ങൾ പലതുണ്ടാവാം. സമയത്തിന്റെ ദോഷാവസ്ഥയാകാം, അല്ലെങ്കിൽ കുടുംബപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷത്തിന്റെ അവസ്ഥകളാകാം. ഇങ്ങനെ പല കാരണങ്ങളുണ്ടെങ്കിലും ഈ കാരണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മളാരും ഒരുപക്ഷെ ചിന്തിച്ചു കൂടാത്ത അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു പോകാത്ത ഒരു കാരണമുണ്ട്. അതിനെ ശാപങ്ങൾ എന്നാണ് പറയുന്നത്. ശാപങ്ങളെന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഈ മുനികൾ, മഹർഷിമാരൊക്കെ അവരൊക്കെ ഓരോരുത്തരെ ശപിക്കുന്നതായിട്ട് നമ്മൾ ഓരോ കഥകളിലും പുരാണങ്ങളിലും അല്ലെങ്കിൽ TV പരമ്പരകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ശാപം എന്ന് പറയുമ്പോൾ അന്നത്തെ ആ ഒരു ശാപം അതിന്റെ ഒരു എഫക്റ്റ് പോലെ തന്നെ, അല്ലെങ്കിൽ അത്രത്തോളം ഇല്ല എങ്കിലും അതിന്റെ ഒരു ലേശം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന തരത്തിലുള്ള ചില ശാപങ്ങളുണ്ട്. ആ ശാപങ്ങൾ ഒരിക്കലും ഇങ്ങനെ അന്ന് നമ്മൾ പുരാണങ്ങളിൽ കാണുന്ന പോലെയുള്ള മഹർഷിമാരുടെ അത്ര ഉഗ്ര ശാപങ്ങളൊന്നുമല്ല. പക്ഷേ എങ്കിൽ പോലും ഇന്നത്തെ ജീവിത സാഹചര്യമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ചില പ്രവൃത്തികളുടെ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുടെ, നമ്മൾ ചെയ്തതിലൂടെയുള്ള ചില ദോഷഫലങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരും. കർമ്മം എന്നൊക്കെ തന്നെ നമുക്ക് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം നമ്മൾ അറിയാതെ അല്ലെങ്കിൽ അറിഞ്ഞോ ചെയ്തു പോയിട്ടുള്ള ആ കർമ്മങ്ങളുടെയൊക്കെ ഫലം നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഈ ശാപങ്ങൾ കൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത്. അപ്പോൾ ആ ശാപങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ഇന്നത്തെ എപ്പിസോഡിലൂടെ ചിന്തിക്കാം. എന്തെല്ലാം ശാപങ്ങളുണ്ട്, ഏതെല്ലാം ശാപങ്ങൾ എങ്ങനെയൊക്കെ വന്നു എന്നൊക്കെ നമുക്കൊന്ന് ചിന്തിക്കാം. എന്നിട്ട് നമുക്കൊന്ന് സ്വയം വിലയിരുത്താം, നമ്മൾ ഈ ശാപത്തിനൊക്കെ അടിപ്പെട്ടിട്ടുണ്ടോ എന്ന്. പണ്ട് മുതൽക്കേ തന്നെ ഭാരതത്തിലെ ഏതൊരു സിദ്ധയോഗീശ്വരന്മാരും അന്വേഷിച്ചിരുന്നൊരു ചോദ്യമാവും, എന്തുകൊണ്ടാണ് മനുഷ്യന് ഇങ്ങനെ ഒരു ഗതി വന്നിരിക്കുന്നതെന്ന്, അല്ലെങ്കിൽ ഇത്രയും ദുരിതങ്ങൾ മനുഷ്യനുണ്ടാവാൻ കാരണം എന്താകും എന്നുള്ളത്. അതിന്റെ പ്രധാന ഉത്തരം ശാപമായിരിക്കും എന്നാണ്. മഹനീയ ദർശനം എന്ന ഗ്രന്ഥത്തിലെ ശാപങ്ങളെ പൊതുവെ മൂന്ന് ഗണത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനെ പ്രത്യക്ഷ ശാപങ്ങളെന്നും കാരണശാപങ്ങളെന്നും പഞ്ചമഹാശാപങ്ങളെന്നുമെന്നും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഇവിടെ പ്രത്യക്ഷ ശാപം എന്നാൽ നിങ്ങളുടെ കർമ്മം കൊണ്ട് നിങ്ങൾക്ക് വന്നു ചേരാവുന്ന ശാപങ്ങളാണ് പ്രത്യക്ഷ ശാപങ്ങൾ. നിങ്ങൾ കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും അസ്തമിക്കുമ്പോൾ അയാളുടെ വേദന നിങ്ങളെ ബാധിക്കുന്നു. അതാണ് പ്രത്യക്ഷ ശാപങ്ങളായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടതായി വരുന്നത്.
രണ്ടാമതായി കാരണശാപങ്ങൾ. നിങ്ങൾ കാരണം മറ്റുള്ളവർക്ക് കിട്ടുന്ന ശാപങ്ങളുടെ ഒരു ഭാഗം കാലക്രമേണ നിങ്ങളിൽ വന്നു ചേരുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം നിങ്ങളിൽ വന്നു ചേരുന്നതോ ആയ ശാപങ്ങളാണ് കാരണശാപങ്ങൾ അഥവാ പരോക്ഷ ശാപങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കാരണം മറ്റുള്ളവർക്ക് എന്തെങ്കിലും ശാപം കിട്ടുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാരണം നമ്മളിലേക്ക് ഏതെങ്കിലും ശാപങ്ങളുടെ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ദുർനിമിത്തങ്ങൾ നമ്മളിലേക്ക് വന്നെത്തിച്ചേരുന്നതിനെയാണ് ഈ കാരണശാപങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളവരുടെ പാപം എങ്ങനെ നമ്മളിലേക്ക് എത്തും എന്നൊരു ചിന്ത ഉണ്ടാവില്ലേ? നമ്മുടെ മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ നമ്മുടെ സ്വജനങ്ങളോ നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോ ഒക്കെ പണ്ട് ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ ഫലം നമ്മളെ വരും തലമുറകൾ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് ഈ കാരണശാപങ്ങൾ ഉൾപ്പെടുന്നത്. ഇനി മൂന്നാമതായി പഞ്ചമഹാശാപങ്ങളാണ്. ഈ രണ്ട് ശാപഗണങ്ങളിൽ നിന്നും വേർപെടുത്തിയെടുത്ത് അഞ്ചായി തരംതിരിച്ചിരിക്കുന്നതാണ് ഈ പഞ്ചമഹാശാപങ്ങൾ. ഇവയുടെ പ്രത്യേകത ഇവ ലഭിക്കുന്ന ആളുകൾ മാത്രമല്ല, അവരുടെ 3 തലമുറയെ കൂടി ഇത് ബാധിക്കും എന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഇവയ്ക്ക് വേണ്ടത്ര പരിഹാരം ആചാര്യന്മാർ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് തന്നെ സാരമായി പറയാം. ഈ 5 മഹാശാപങ്ങളിൽ ഒന്നാമത്തേത് മാതൃ പിതൃ ശാപമാണ്, രണ്ടാമത്തേത് ഗുരുശാപം, മൂന്നാമത്തേത് ബ്രഹ്മജ്ഞശാപം, നാലാമത്തേത് സ്ത്രീശാപം, അഞ്ചാമത്തേത് ബാലശാപം. ഇങ്ങനെയാണ് പഞ്ചമഹാശാപങ്ങൾ. മാതൃപിതൃ ശാപം എന്താണെന്ന് ചിന്തിക്കുമ്പോൾ മാതാപിതാക്കൾ 5 വിധമാണ്. ഇവരെ പഞ്ചമാതാപിതാക്കൾ എന്നാണ് വിളിക്കുന്നത്. ഇവരിൽ നിന്ന് ഉണ്ടാകുന്നതാണ് മാതൃപിതൃശാപം. ഒരു ശ്ലോകത്തിലൂടെ വ്യക്തമാക്കിയാൽ ഗുരുപത്നി, രാജപത്നി, ജ്യേഷ്ഠപത്നി തഥൈവച പത്നീമാത സ്വമാതാച പഞ്ചൈത മാതരസ്മൃത. അതായത് ഗുരുപത്നിയും രാജപത്നിയും ജ്യേഷ്ഠന്റെ പത്നിയും ഭാര്യയുടെ അമ്മയും പിന്നെ സ്വന്തം മാതാവ്, ഇങ്ങനെ 5 പേരെയും മാതാവായി സ്മരിച്ചു കൊള്ളണമെന്നാണ്. ജനിത ചോപനേതാച യസ്തു വിദ്യാം പ്രയച്ഛതി അന്നദാത ഭയത്രാത പഞ്ചൈതേ പിതരസ്മൃത. ജന്മം നൽകിയവനും ഉപനയനം ചെയ്യിച്ചവനും വിദ്യ നൽകിയവനും ആഹാരം നൽകിയവനും ഭയത്തിൽ നിന്ന് രക്ഷിച്ചവനും ഈ 5 പേരെയും പിതാവായി കരുതേണ്ടതാണ്. ഇതാണ് 5 മാതാക്കളും 5 പിതാക്കളും. ഇവരിലേക്ക് നമ്മൾ ചെയ്ത കർമ്മങ്ങൾ മൂലമുണ്ടാകുന്ന അവരുടെ മാനസിക വിഷമത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞു വരുന്ന ശാപവാക്കുകൾ അല്ലെങ്കിൽ ശാപമേറിയ ചിന്തകൾ അതൊരുപക്ഷെ നമ്മളെയും നമ്മുടെ വരുന്ന തലമുറകളെയും ബാധിക്കാനിടയുണ്ട്. പഞ്ചമഹാശാപങ്ങളിലെ ആദ്യത്തെ ശാപമാണ് ഈ പറഞ്ഞിരിക്കുന്ന മാതൃപിതൃശാപം. അത് നമ്മളിലേക്ക് ഒരിക്കലും എത്തല്ലേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
രണ്ടാമതായി ഗുരുക്കന്മാർ. ഭാരതധർമ്മ ഗുരുക്കന്മാർ പ്രധാനമായും 6 തരമാണുള്ളത്. ഇവരുടെ ശാപമാണ് ഗുരുശാപത്തിന് കാരണം. അക്ഷരമാലയും ലൗകിക വിദ്യകളും അഭ്യസിപ്പിച്ചിട്ടുള്ള സൂചക ഗുരു, വർണം, ആശ്രമം എന്നിവയ്ക്ക് അനുയോജ്യവും ധർമാധർമ്മങ്ങളെ അനുശാസിക്കുന്നതുമായ വിദ്യയെ ഉപദേശിക്കുന്ന വാചക ഗുരു, പഞ്ചാക്ഷരി മുതലായ മന്ത്രങ്ങൾ ഉപദേശിക്കുന്ന ബോധക ഗുരു, വൈരാഗ്യത്തിലേക്കുള്ള മാർഗം കാണിച്ചു തരുന്ന വിഹിത ഗുരു, തത്വമസി മുതലായ മഹാവാക്യങ്ങളെ ഉപദേശിക്കുന്നവനും ഭവരോഗത്തെ നശിപ്പിക്കുന്നവനുമായ കാരണഗുരു, സകല സംശയങ്ങളെയും സംസാര ഭയത്തെയും നശിപ്പിക്കുന്നവനായ പരമഗുരു. ഇങ്ങനെയുള്ള 6 തരം ഗുരുക്കന്മാർ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ ഗുരുക്കന്മാരിൽ നിന്നുള്ള അല്ലെങ്കിൽ ആ ഗുരുക്കന്മാരുടെ തുല്യ പദവിയിലിരിക്കുന്നവരുടെ ഭാഗത്തു നിന്നുള്ള ശാപവാക്കുകളാണ് ഈ ഗുരുശാപം എന്ന് പറയുന്നത്. അടുത്തതായി ബ്രഹ്മജ്ഞശാപം. ബ്രഹ്മതത്വം ഗ്രഹിച്ച പരമയോഗികളെയും സിദ്ധന്മാരെയും അപമാനിക്കുമ്പോൾ കിട്ടുന്ന ശാപമാണ് ബ്രഹ്മജ്ഞശാപം. പഞ്ചഭൂതതത്വങ്ങൾ ഗ്രഹിച്ച മുനി, ഋഷി, ബ്രാഹ്മണർ, സന്യാസി, ബ്രഹ്മചാരി ഇവരെ 5 പേരെയും പഞ്ചബ്രഹ്മജ്ഞർ എന്ന് വിളിക്കുന്നു. ഈ 5 പേരുടെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടാകുന്ന ശാപങ്ങളെയാണ് മൂന്നാമതായ ബ്രഹ്മശാപത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി സ്ത്രീശാപം. സ്ത്രീശാപങ്ങൾ 3 വിധമാണ്. ധർമ്മരൂപങ്ങളായ പതിവ്രതകളായ സ്ത്രീകൾ ശപിക്കുന്നത് ഒന്നാമത്തേത്, കന്യകളായ സ്ത്രീകൾ ശപിക്കുന്നത് രണ്ടാമത്തേത്, താപസികമായിട്ടുള്ള ഗുണങ്ങളുള്ള സ്ത്രീകളുടെ ശാപമാണ് മൂന്നാമത്തേത്. ഈ 3 തരത്തിലുള്ള ശാപങ്ങളും അല്ലെങ്കിൽ ഈ 3 തരത്തിലുള്ള സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള ശാപങ്ങളാണ് സ്ത്രീ ശാപത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തതായി ബാലശാപം. ഏകദേശം 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ബാലകാലഘട്ടത്തിൽ ഉള്ളവരാണ്. നിങ്ങൾ കാരണം അവരുടെ വിദ്യാഭ്യാസം മുടങ്ങുക, അനാഥമാവുക, ദാരിദ്ര്യം അനുഭവിക്കുക, അംഗവൈകല്യങ്ങൾ സംഭവിക്കുക, ദേശം വിട്ടു പോകേണ്ടി വരിക എന്നിവ സംഭവിച്ചാൽ അവ ബാലശാപത്തിലേക്ക് നയിക്കും. അപ്പോൾ ചെറുതും വലുതുമായിരിക്കുന്ന ഓരോ ആൾക്കാരുടെ ഭാഗത്ത് നിന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന രീതിയിലുള്ള പല ദോഷങ്ങളും എത്തിപ്പെടാൻ ഇങ്ങനെയുള്ള ശാപങ്ങൾ കാരണമാകും. ഗുരുശാപം, ദേവതാശാപം, ബ്രാഹ്മണശാപം, ആഭിചാരം, സർപ്പശാപം മുതലായവയുള്ളവർക്ക് ജാതകത്തിൽ എത്ര നല്ല യോഗങ്ങളുണ്ടായാലും അല്ലെങ്കിൽ എത്ര നല്ല ദശകൾ വന്നാലും അവ അനുഭവയോഗ്യമാവുകയില്ല എന്നൊരു വിധി കൂടിയുണ്ട്. ഗംഗാമാഹാത്മ്യത്തിൽ 24 ശാപങ്ങൾ വിവരിക്കുന്നുണ്ട്. ഒരാളുടെ ജീവിതത്തിലെ 90% പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് ശാപങ്ങൾ വലിയ പങ്ക് വഹിക്കുന്നു എന്ന് പറയുന്നു. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം ഭൂരിപക്ഷം ശാപങ്ങളും യാതൊരു ആവശ്യവുമില്ലാതെ കാര്യങ്ങളിൽ തലയിട്ട് വാങ്ങിക്കൂട്ടുന്നതാണ് എന്നുള്ളതാണ്. അതിന്റെ പ്രധാന കാരണമാകട്ടെ അഹങ്കാരവും. അപ്പോൾ അങ്ങനെയുള്ള ആ അഹങ്കാരമൊക്കെ മാറ്റിവെച്ച് നമ്മൾ നമ്മളുടെ കാര്യങ്ങളിലേക്ക് ഒതുങ്ങി, അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളിൽ പോയി തലയിടാതെ നമ്മുടെ കാര്യങ്ങളിൽ മാത്രം വ്യാഹൃതരായിരുന്നാൽ, അല്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്യുന്ന തരത്തിലുള്ള കാര്യങ്ങളിൽ മാത്രം ഇടപെടുന്ന ഒരു വ്യക്തിയായിരുന്നാൽ ഒരിക്കലും ഈ പറഞ്ഞിരിക്കുന്ന ശാപങ്ങളൊന്നും അവരെ അലട്ടുകയില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞിരിക്കുന്ന മുകളിൽ വിവരിച്ച് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ ശാപങ്ങളൊന്നും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ ഇടയുണ്ടാകാതിരിക്കണേ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലൊന്നും നമ്മൾ വ്യാഹൃതരാകാതെ ഇരിക്കുക. കാരണം നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിനും അതിൻ്റെ ഫലം ഗുണമായാലും ദോഷമായാലും അവിടെ മുകളിൽ കൽപ്പിച്ചിട്ടുണ്ട്. ആ കൽപ്പിച്ചിരിക്കുന്ന ആ ദോഷങ്ങളായാലും ഗുണങ്ങളായാലും ഈ ജീവിതത്തിൽ നമ്മൾ അതെല്ലാം അനുഭവിച്ചിട്ട് തന്നെ തിരിച്ചു പോവുകയുള്ളൂ. അപ്പോൾ നന്മ ചെയ്യുന്നവർക്ക് എന്നും നന്മ തന്നെയായിരിക്കും അതിൻ്റെ പ്രതിഫലം. നേരെ മറിച്ച് മുകളിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ദോഷഫലങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ എപ്പോഴും അവരുടെ പുറകെ ഒരു ശാപം പോലെ ദുരിതങ്ങൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. എന്തെല്ലാം ചെയ്തിട്ടും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉന്നതി ഉണ്ടാകുന്നില്ലല്ലോ എന്നും, അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ ജീവിതം വീണ്ടും ഇങ്ങനെ വളരെയധികം താഴ്ചയിൽ കിടക്കുന്നതായിട്ടോ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കുക, എന്താവും കാരണം? മുകളിൽ വിവരിച്ചിരിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ശാപങ്ങൾ ഒരുപക്ഷെ നമ്മളെ പിന്തുടരുന്നുണ്ടാവുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ അവയ്ക്ക് പരിഹാരം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതൊക്കെ ഒന്ന് ചിന്തിച്ച് ആ തെറ്റിൻ്റെ പാതയിൽ നിന്ന് മാറി നന്മയുടെ ലോകത്തേക്ക് നമുക്ക് എത്തുവാൻ കഴിയുമെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളെ അങ്ങനത്തെ ഒരു നന്മയിലേക്ക് എത്തിക്കുന്നുവെങ്കിൽ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിച്ച് എല്ലാവർക്കും എന്നും നന്മ ചെയ്ത് മുന്നോട്ട് പോകുവാൻ ഉള്ള കഴിവ് ഭഗവാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. തൽക്കാലം ഇന്നത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.